ഒരു മത്സരം കൂടി തോറ്റാൽ പരമ്പരയിലെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായ പാകിസ്ഥാൻ യുവതാരത്തെ കളത്തിലിറക്കി പോരാടിയപ്പോൾ മത്സരഫലം അവർക്ക് അനുകൂലമായി മാറി. ആദ്യ രണ്ട് മത്സരങ്ങളിലും തോൽവി വഴങ്ങിയ പാകിസ്ഥാൻ മൂന്നാം മത്സരത്തിൽ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ ഇരുന്നൂറ്റി നാലിന് ഓൾഔട്ടായി. മാർക്ക് ചാപ്മാൻ നാൽപ്പത്തിനാല് ബോളിൽ പതിനൊന്ന് ഫോറും നാല് സിക്സും ഉൾപ്പെടെ തൊണ്ണൂറ്റിനാല് റൺസ് നേടി ടോപ്പ് സ്കോററായപ്പോൾ വിക്കറ്റ് കീപ്പർ മൈക്കൽ ബ്രേസ്വെൽ പതിനെട്ട് ബോളിൽ മുപ്പത്തിയൊന്ന് റൺസ് നേടി. പാകിസ്ഥാനു വേണ്ടി ഹാരിസ് റൌഫ് മൂന്നും ഷഹീൻ അഫ്രീദി, അബ്രാർ അഹമ്മദ്, അബ്ബാസ് അഫ്രീദി എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. കഴിഞ്ഞ മത്സരങ്ങളെ വെച്ച് താരതമ്യം ചെയ്താൽ പാകിസ്ഥാന് എത്തിപ്പെടാൻ സാധിക്കാത്ത സ്കോറെന്ന് വിധിയെഴുതി കളത്തിലിറങ്ങിയ ന്യൂസിലൻഡിന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചത് ഹസൻ നവാസായിരുന്നു. ഓപ്പണർ മുഹമ്മദ് ഹാരിസ് ഇരുപത് ബോളിൽ നേടിയ നാൽപ്പത് റൺസ് ഉൾപ്പെടെ പവർ പ്ലേ ഓവറുകളിൽ ഇരുവരും ചേർന്ന് അടിച്ചെടുത്തത് എഴുപത്തിനാല് റൺസ്. ഹാരിസ് പുറത്തായ ശേഷം ക്രീസിലെത്തിയ ക്യാപ്റ്റൻ സൽമാൻ അഖായുമായി ചേർന്ന് യുവതാരം ഹസൻ നവാസ് സ്റ്റേഡിയത്തിൽ ബൗണ്ടറി മഴ തീർത്തു. ഏഴ് സിക്സും പത്ത് ഫോറും ഉൾപ്പെടെ വെറും നാൽപ്പത്തിയഞ്ച് ബോളിൽ നേടിയത് നൂറ്റിയഞ്ച് റൺസ്. മറുവശത്ത് ക്യാപ്റ്റൻ അഖ മുപ്പത്തിയൊന്ന് ബോളിൽ അൻപത്തിയൊന്ന് റൺസ് നേടി സജീവ പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ വെറും പതിനാറ് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി പാകിസ്ഥാൻ വിജയം സ്വന്തമാക്കി പരമ്പര ലൈവാക്കി. ഇനി രണ്ട് മത്സരം കൂടി അവശേഷിക്കുമ്പോൾ രണ്ട് ഒന്ന് എന്ന നിലയിൽ ന്യൂസിലൻഡ് ലീഡ് ചെയ്യുകയാണ്. ഞായറാഴ്ചയാണ് നാലാമത്തെ മാച്ച്.